ചലച്ചിത്ര നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രമുഖ സ്വർണ്ണ വ്യാപാരി ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തി. വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ തുടരുന്ന ബോബി ചെമ്മണ്ണൂരിനെ നാളെ മാത്രമേ കോടതിയിൽ ഹാജരാക്കൂ. ബോബി ചെമ്മണ്ണൂരിന്റെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുമെന്നറിയുന്നു. വിഷ്ണു സുരേഷ് കൂടുതൽ വിവരങ്ങളുമായി പ്രൈം ടൈമിൽ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. പ്രൈം ടൈമിലേക്ക് സ്വാഗതം വിഷ്ണു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് രാത്രിയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നില്ല, നാളെ മാത്രമേ ഹാജരാക്കൂ എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ഒരു രാത്രി ബോബി ചെമ്മണ്ണൂരിന് പോലീസ് സ്റ്റേഷനിൽ കഴിയേണ്ടി വരും. പറയൂ.
SKN, ഈ ഒരു രാത്രി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ബോബി ചെമ്മണ്ണൂരിന് കഴിയേണ്ടി വരുമെന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. വൈദ്യപരിശോധനയ്ക്കായി അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം തിരികെ ഈ സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുവരും. നാളെ രാവിലെയോടുകൂടി ഓപ്പൺ കോർട്ടിൽ ബോബി ചെമ്മണ്ണൂരിനെ പ്രൊഡ്യൂസ് ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഏറ്റവും ചടുലമായ നീക്കത്തിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു അന്വേഷണ സംഘം. ഒരു ഘട്ടത്തിലും ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലൊരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പതിവ് പോലെ തന്നെ ഇന്ന് രാവിലെ വയനാടുള്ള അദ്ദേഹത്തിന്റെ എസ്റ്റേറ്റിൽ നിന്ന് അദ്ദേഹം കോയമ്പത്തൂരിലേക്കുള്ള യാത്രയായിരുന്നു. അവിടെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ഇന്നലെ അഭിഭാഷകനുമായി സംസാരിച്ചിരുന്നു. അഭിഭാഷകനോട് ഈ മുൻകൂർ ജാമ്യത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴും പോലീസ് അങ്ങോട്ടേക്ക് എത്തുമെന്ന് ഒരു ധാരണയും ബോബി ചെമ്മണ്ണൂരിന് ഉണ്ടായിരുന്നില്ല. അതീവ രഹസ്യമായി എറണാകുളം സെൻട്രൽ പോലീസും അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘവും ചേർന്ന് നടത്തിയ നീക്കം ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ അവിടെ എത്തി കസ്റ്റഡിയിലെടുക്കുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരുമായി അവിടെ നിന്നുള്ള വാഹനം ഇങ്ങോട്ടേക്കൊരു വൈകിട്ട് 7 മണിയോടുകൂടിയാണ് എത്തിയത്. കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് താൻ സ്വന്തം വാഹനത്തിൽ വരാമെന്നൊക്കെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞെങ്കിലും അത്തരത്തിലൊരു ആനുകൂല്യവും നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കേരള പോലീസ് പറയുകയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഹണി റോസിന്റെ തന്നെ പരാതിയിൽ ഷാജി എന്നൊരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾക്ക് നൽകിയ എന്താണോ അയാളോട് ഞങ്ങൾ സ്വീകരിച്ച നിലപാട്, ആ പരിഗണന മാത്രമേ നിങ്ങൾക്കുള്ളൂ, പണത്തിന്റെ ഒരു ഹുങ്കും ആ നിയമത്തിന് മുൻപിൽ കാണിക്കേണ്ടതില്ല എന്ന തരത്തിലുള്ള ശക്തമായ നിലപാട് സെൻട്രൽ പോലീസ് എടുത്തിരുന്നു. സെൻട്രൽ SI Anoop ചാക്കോയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. അല്പസമയം മുമ്പ് അറസ്റ്റും രേഖപ്പെടുത്തി. ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർണായക നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായത് ഹണി റോസിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതാണ്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഈ രഹസ്യമൊഴി പരിഗണിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തണമോ എന്ന കാര്യത്തിൽ പോലീസ് ഒരു അന്തിമ തീരുമാനമെടുക്കും. കഴിഞ്ഞ സമീപകാലങ്ങളിൽ ഒരുപക്ഷേ സൈബർ ബുള്ളിയിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു വനിത നൽകിയ പരാതിയിൽ ഇത്രയും പെട്ടെന്ന് ഇത്രയും ശക്തമായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ മാത്രമാണ് ഉണ്ടായത്. ഇന്ന് ഹണി റോസ് തന്നെ രാവിലെ നമ്മളോട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത്, ഇന്നലെ ഈ പരാതി നൽകുന്നത് 5 മണിയോടുകൂടിയാണ്, 7 മണിയോടുകൂടി കേസെടുക്കുന്നു, 8 മണിയോടുകൂടി ഇവിടെ നിന്നുള്ള ടീം വയനാടേക്ക് പോകുന്നു, 9 മണിയോട് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു, ദാ തിരിച്ച് 6 മണിയോടുകൂടി 7 മണിയോടുകൂടി അവർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. 24 മണിക്കൂറിനകമാണ് കേരള പോലീസ് ഇത്ര ക്വിക്കായി ഈ കേസിൽ ആക്ട് ചെയ്തതെന്നുള്ളത് എടുത്തു പറയേണ്ടതും ശ്ലാഘനീയവുമായ കാര്യമാണ്. സാധാരണഗതിയിൽ സൈബർ കേസുകൾ വരുമ്പോൾ അത്ര കാര്യമായി ഗവനിക്കാറില്ല. അങ്ങനെ ഒരു പരാതിയിൽ അല്ലെങ്കിൽ ഒരു കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെല്ലാം ഒതുക്കാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായ അന്വേഷണം നടത്തിയിരിക്കുന്നു. ആ അന്വേഷണത്തിനൊടുവിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് വരെ കാര്യങ്ങളെത്തി. നാളെ ആ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കും. ഇനി കൂടുതൽ വകുപ്പുകൾ ചുമത്തണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകും. ഇതിൽ ഇന്ന് സംഭവിച്ച മറ്റൊരു നിർണായക നടപടി, ബോബി ചെമ്മണ്ണൂർ ഉപയോഗിച്ചിരുന്ന ഐഫോൺ ഈ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതിൽ ചില നിർണായക തെളിവുകളുണ്ട്. അദ്ദേഹം ഉപയോഗിച്ചിരുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ഹണി റോസുമായുള്ള ചാറ്റുകളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കും. അവരെ അധിക്ഷേപിച്ച വീഡിയോകൾ അതിലുണ്ടോ എങ്കിൽ അതും പോലീസിന് ഏറെ സഹായമാകും. ഹണി റോസ് നൽകിയ പരാതിയുടെ ഒപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ ഇവരെ അധിക്ഷേപിച്ച വീഡിയോ അടക്കം നൽകിയിരുന്നു. അതുകൊണ്ട് ഈ കേസ് ഇതിനോടകം ശക്തമായ സ്ട്രോങ് ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി കേസ് നാളെ പരിഗണിക്കുമ്പോഴായിരിക്കും ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുക. ജാമ്യം കിട്ടിയാലും ശരി, ഇല്ലെങ്കിലും ശരി, ശിക്ഷയിലേക്ക് പോയാലും ശരി, അതൊന്നുമല്ല ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം കേരള പോലീസ് നൽകുന്നത്. ഈ ഒളിഞ്ഞിരുന്ന് അല്ലെങ്കിൽ മുഖമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തും ഈ Facebook ഇലൂടെയും അതോടൊപ്പം Instagram ഇലൂടെയും സ്ത്രീകൾക്കെതിരെ ഒക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാട്ടുന്ന ആളുകൾ, നിങ്ങൾ ആരും സേഫ് അല്ല, നിങ്ങളടുത്തേക്ക് പോലീസ് എത്തും എന്നൊരു സൂചനയാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് വഴി നിലവിൽ പോലീസ് നൽകുന്നത്. കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൃത്യമായ ഇടപെടൽ. ഇന്നലെ രാത്രി ഇവിടെ നിന്ന് തിരിച്ച സംഘം ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുക്കുക, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവരോട് പറഞ്ഞിരുന്നില്ല. കസ്റ്റഡി എടുത്ത ശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതവർ കൃത്യമായി പാലിച്ചു. ഇനി ഈ കേസിന്റെ തുടരന്വേഷണമാണ്. പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും കേസന്വേഷണവുമായി മുന്നോട്ട് പോകുക. SK.
Okay, thank you.